ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമ ശിവായ. ഹരഹര ശിവശങ്കര ജയ ജയ ഉമാകാന്ത. ഓം മമ ഗുരു മഹാദേവ നമോസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, ഇവിടുത്തെ പ്രഭാഷണങ്ങൾ കേട്ട് എല്ലാവരും മഹാദേവനെ അറിഞ്ഞും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മുക്തി നേടിയും സ്വാതന്ത്ര്യത്തോടു കൂടിയും ജീവിതത്തിന്റെ ഉയർച്ചകളെ കൈവരിക്കുന്നതിനു വേണ്ടി മനസ്സിനെ പ്രാപ്തമാക്കിക്കൊണ്ടും മുന്നോട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. മക്കളുടെ, നമ്മുടെ ഭവനം എന്ന് പറയുന്നത് മഹാദേവന്റെ ഭവനമാണ്. നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് മഹാദേവന്റെ കുടുംബമാണ്. നമ്മളിൽ ഓരോ വ്യക്തിയിലും മഹാദേവൻ വസിക്കുന്നുണ്ട്. നമ്മുടെ ഭവനത്തിൽ മഹാദേവനുണ്ട്. നമ്മുടെ ഭവനത്തിന് ചുറ്റും നമുക്ക് സുരക്ഷ തീർത്തുകൊണ്ട് മഹാദേവന്റെ ഭൂതഗണങ്ങൾ എന്ന് പറയുമ്പോൾ നന്ദികേശന്റെ നേതൃത്വത്തിലുള്ള മഹാഭൂതഗണങ്ങൾ അനവധിയുണ്ട്, നിരവധിയുണ്ട്. അവർ നമുക്ക് കാവലായി നിൽപ്പുണ്ട്. നമ്മുടെ ഭവനത്തിന് ചുറ്റും നിൽപ്പുണ്ട്. നമ്മൾ പോകുമ്പോൾ നമുക്ക് ചുറ്റും വരുന്നുണ്ട്, ഇത് നമ്മൾ അറിയുന്നില്ല. ഒരു സംരക്ഷണമായിട്ട്, ഒരു ഊർജമായിട്ട്, നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്, മഹാദേവനെ പ്രപഞ്ചനാഥനെ തിരിച്ചറിഞ്ഞതിന്റെ ഫലമായിട്ട് ഈ ഊർജങ്ങൾ നമുക്ക് ചുറ്റും കാവലായി നിൽക്കുമ്പോൾ നമുക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. അങ്ങനെയെങ്കിൽ മക്കളെ, പുറത്തു നിന്നൊരാൾ നമ്മുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടിനു കാവലായിട്ട് ശിവഭൂതഗണങ്ങളും നമ്മുടെ ചുറ്റും സുരക്ഷയായിട്ട് ശിവകവചവും നമ്മുടെ ഗ്രഹത്തിനു നാഥനായിട്ട് മഹാദേവനുമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക. മറ്റു പലരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറ്റു പലരും കേട്ടാൽ അത് ദോഷമാണെന്ന് പറയും, അതങ്ങനെ വെക്കാൻ പാടില്ല എന്ന് പറയും. എന്നാൽ മഹാ അങ്ങനെ ആ പാടില്ല എന്ന് പറയുന്നവരുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറയുക, മഹാദേവൻ ആരാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഗുരു പറഞ്ഞു തരാം. മക്കളെ, ശിവകുടുംബത്തിന്റെ ഒരു ചെറിയ ഫോട്ടോ, ചിത്രങ്ങളിലും മറ്റും വിശ്വാസമില്ല, ചിത്രങ്ങളിലും ഒക്കെ വരച്ചു വെച്ചിരിക്കുന്നത് ചിത്രകാരന്റെ മനോഭാവനയാണെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭവനം ശിവകുടുംബത്തിന്റെ ഭവനമാണെന്നും നമ്മുടെ കുടുംബത്തിന്റെ സംരക്ഷകൻ ഭഗവാൻ മഹാദേവനും അമ്മ പാർവതി ദേവിയും അടങ്ങുന്ന കുടുംബമാണെന്നും, അതായത് പ്രകൃതിയും പ്രപഞ്ചവും അടങ്ങുന്ന ആ ഒരു മഹാകുടുംബം തന്നെയാണ് നമ്മുടെ കുടുംബമെന്നും വരുന്നവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു ചെറിയ ശിവകുടുംബത്തിന്റെ ചിത്രം. സാധാരണ നമ്മൾ ഈ മരിച്ചവരുടെ ഫോട്ടോയൊക്കെയായി കയറി വരുമ്പോൾ ആൾക്കാർ ആദ്യം കാണുന്നത് അതൊക്കെ എടുത്ത് മാറ്റണം, അങ്ങനെയൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. മരിച്ചവർ പോയി, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ചിത്രം അവിടെ വെക്കുക. ഒരാൾ നമ്മുടെ വാതിൽ, അല്ലെങ്കിൽ ഒരാൾ വന്ന് നമ്മുടെ വാതിൽ ബെല്ലടിക്കുന്നു, അല്ലെങ്കിൽ മുട്ടി വിളിക്കുമ്പോൾ ആ വാതിൽ തുറക്കുമ്പോൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ വരുന്ന വ്യക്തിയെ സ്വീകരിക്കുന്നത് അവൻ ആരോ ആയിക്കൊള്ളട്ടെ, അവൾ ആരോ ആയിക്കൊള്ളട്ടെ, അവർ ആദ്യം കാണുന്നത് നമ്മുടെ ശിവകുടുംബത്തെയാണ്. അവരെ സ്വീകരിക്കുന്നതും ഭഗവാനായിരിക്കും. ആ ചിത്രം നോക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരിലുള്ള negative ഊർജങ്ങളെയെല്ലാം ഭഗവാൻ അവിടെ തടഞ്ഞു വെച്ചിട്ടായിരിക്കും നമ്മിലേക്ക് എത്തിക്കുന്നത്. അതെങ്ങനെ, എന്തിന് അവിടെ വച്ച് വെക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് പറയുക, ആ ഇരിക്കുന്നത് പ്രപഞ്ചമാണ്, ഇടതുവശത്തിരിക്കുന്നത് പ്രകൃതിയാണ്. പ്രപഞ്ചത്തിലും പ്രകൃതിയിലും ഉണ്ടാകുന്ന അനർത്ഥങ്ങളെ തീർക്കുന്ന, വിഘ്നങ്ങളെ തീർക്കുന്ന ശക്തിയാണ് ഇപ്പുറത്തിരിക്കുന്നത്. ദൈവികമായ ചിന്തകൾ എന്നിൽ ഉദയം ചെയ്യുമ്പോൾ എന്നിൽ ദൈവ സൈന്യങ്ങളുണ്ടാകുന്നു. അത് ദേവസേനകളായി മാറുന്നു. ആ ദേവസേനകളെ, എൻ്റെ സച്ചിന്തകളെ നയിക്കുന്ന ദേവസേനാധിപതിയായ കാർത്തികേയനാണ് ആയിരിക്കുന്നത്. ഇതാർക്കാ മനസ്സിലാക്കാൻ പറ്റാത്തത്? മനസ്സിലായില്ലെങ്കിൽ ആ പറഞ്ഞതൊന്നുകൂടി കേൾക്കുക. അതിൻ്റെ ഒരു ചിത്രരൂപമാണ് ആയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ നമ്മുടെയൊക്കെ ഇവിടുത്തെ പ്രഭാഷണങ്ങൾ അവരെ കേൾപ്പിക്കുക, അല്ലെങ്കിൽ അത് കേട്ട് അറിവ് സമ്പാദിച്ചവർ അത് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവിടെ ഈ പ്രഭാഷണം കേൾക്കുന്നവരൊക്കെയും അവരുടെ ഭവനത്തിൽ ശിവലിംഗം വച്ച് ആരാധിക്കണമെന്ന് ഗുരു പറയുന്നു. എന്നാൽ അതുപോലെ തന്നെ ഗുരു പറഞ്ഞിട്ടുണ്ട്, ചിത്രങ്ങൾ, ബിംബങ്ങൾ, പ്രതിഷ്ഠകൾ ഇതിലൊന്നും ഒന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതൊരു സിമ്പലാണ്. നമ്മുടെ കുടുംബം ശിവഭവനത്തിൻ്റെതാകുന്നു. എൻ്റെ പിതാവ് ശിവനാകുന്നു, എൻ്റെ മാതാവ് അമ്മ പാർവതി ദേവിയാകുന്നു. എന്നെ കാത്തു പരിപാലിക്കാൻ അവർ ഈ ഭവനത്തിലുണ്ട്. ഇത് അവരുടെ ഭവനമാണ്. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ഭവനമാണെങ്കിലും നമ്മുടെ സ്വന്തമല്ലെങ്കിലും അവിടെ ആ ഒരു ചിത്രം വെക്കുക. നിങ്ങൾ ചെറിയ മതി, ചെറുത് മതി, ഒരുപാട് വലുതൊന്നും വേണ്ട. ഒരു അത്യാവശ്യം ഒരാൾ കാണുന്ന രീതിയിലേക്ക് അത് വെക്കുമ്പോൾ, അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് അഞ്ചു രൂപയ്ക്ക് ഒരു സ്റ്റിക്കർ വാങ്ങിച്ച് ഈ വീടിന്റെ ഐശ്വര്യം, ഈ കുടുംബത്തിന്റെ നാഥൻ, അതൊന്നും എഴുതി വെച്ചിട്ട് കാര്യമുണ്ടോ? ഏ യഥാർത്ഥ നാഥനും യഥാർത്ഥമായി ഐശ്വര്യം തരുന്നയാളും ആ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ വേറെ ആരെയാണ് അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കുവാൻ പോകുന്നത്? വേറെ ആരിലാണ് നിങ്ങളത് കാണുവാൻ പോകുന്നത്? അപ്പോൾ എല്ലാവരും ഭഗവാനിൽ വിശ്വസിക്കുന്നവർ അത് ചെയ്യണം. അപ്പോൾ മറ്റു പലരും പറയാം, ഓ ഇതൊന്നും വെക്കാൻ പാടില്ല കേട്ടോ, ദോഷമാണ്.
ഇതൊന്നും വെക്കാൻ പാടില്ല, ദോഷമാണ് എന്ന് പറയും. ദോഷം. അങ്ങനെയെങ്കിൽ ഈ ലോകം മുഴുവനും ദോഷത്തിൽപ്പെടണമല്ലോ, ഈ പ്രകൃതി ആകെ ദോഷത്തിൽപ്പെടണമല്ലോ, ഇവിടെ എല്ലാ ചരാചരങ്ങൾക്കും ആ ദോഷം വന്ന് ഭവിക്കണമല്ലോ, വേണ്ടേ? സകലതിനും ദോഷങ്ങൾ വരണമല്ലോ. നിങ്ങൾ എന്ത് വിഡിത്തമാണ് ഈ പറയുന്നത്? ആര് പറയുന്നു? എവിടെ പറയുന്നു? എങ്ങനെ പറയുന്നു? എപ്പോൾ പറഞ്ഞു? ഭഗവാൻ മഹാദേവനെ ആരാധിക്കുമ്പോൾ അതിന് ദോഷമാണെന്ന് ആര് പറഞ്ഞു? പറഞ്ഞത് ഈ അടുത്ത കാലത്താണ്. സത്യമായ കാര്യങ്ങൾ ശിവവിശ്വാസികൾ അവർ ശൈവ മതം എന്നൊന്ന് പ്രചരിപ്പിച്ചു, അതിൽ വിശ്വസിച്ചു. അങ്ങനെ ആരാധന വലിയ രീതിയിലായി അവർ മലമുകളിലൊക്കെ ആരാധിച്ചു. ശ്രദ്ധിച്ചു കേൾക്കണം, മലമുകളിൽ, മലയുടെ മുകളിൽ പോയിരുന്ന് ആരാധിച്ചു. തിരിച്ചവർ വരുന്ന കാര്യങ്ങളെ പ്രവചിച്ചുകൊണ്ട് കൈകൊട്ടി പാടി മരച്ചില്ലകളൊക്കെ ഏന്തി, നമ്മുടെ ശബരിമലയിൽ പേട്ടതുള്ളുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ മരച്ചില്ലകളൊക്കെ ഒടിച്ച് അതുകൊണ്ടിങ്ങനെ പരസ്പരം വീശി ആഹ്ലാദിച്ച് കൈകൊട്ടി അവർ അവർ ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഹരഹര ശംഭോ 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 ഗൗരീശ ഹരഹര ഗൗരീശ ശംഭോ ശിവ ശിവ ഗൗരീശ ശംഭോ ഹരഹര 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 ശംഭോ ഗൗരീശ, ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ആഹ്ലാദിച്ച്, അതായത് അവർ മലയുടെ ഏറ്റവും മുകളിൽ പോയിരുന്ന് ആരാധിച്ച് അവിടെ അഗ്നിയുടെ രൂപത്തിൽ ഭഗവാനെ ആത്മാവിൽ ദർശിച്ചതിന് ശേഷം അവർ ഇങ്ങനെ പറ ഭഗവാനെ പ്രവചിച്ചുകൊണ്ട് ഇങ്ങനെ അവർ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോൾ അവർ ഇങ്ങനെ ആഹ്ലാദിച്ച് ഇങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഹരഹര ശംഭോ ഗൗരീശ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞവർ അവസാനം ഹരഹര ശംഭോ ഗൗരീശ എന്ന് പറഞ്ഞ് കൈയടിച്ചുകൊണ്ട് അവരെല്ലാവരും കൂടി മലമുകളിൽ നിന്ന് താഴേക്ക് ഹര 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 ജയ ജയ ഹര ഹര ജയ ജയ ഹര ഹര ജയ ജയ ഹര ഹര ജയ ജയ. ഹരൻ എന്ന് പറഞ്ഞാൽ ഹര എന്ന് പറഞ്ഞാൽ അത് ശിവനെയാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ മറ്റ് പല ആൾക്കാരും രഹരഹ എന്നൊക്കെ പറയുന്നുണ്ട്, തിരിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഹര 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 എന്ന് അവർ പറഞ്ഞു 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 പറഞ്ഞിറങ്ങി വരുമ്പോൾ അവർ എന്ത് ചെയ്യും? അവരുടെ എതിരെ ആരെങ്കിലും വരികയാണെങ്കിൽ അവരുടെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ അടുത്ത് പറയും, അവരുടെ കാര്യങ്ങൾ സംസാരിക്കും. ചില കാര്യങ്ങൾ മഹാദേവൻ അവർക്ക് വെളിവാക്കി കൊടുക്കും ആത്മാവിൽ, അവരത് പ്രവചിച്ചുകൊണ്ട് നടക്കും. അങ്ങനെ ഈ മലമുകളിൽ മഹാദേവനെ ആരാധിച്ചുകൊണ്ട് അവർ തിരിച്ചിറങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംഘം മലമുകളിലേക്ക് പോയിട്ടുണ്ട് ഭഗവാനെ ആരാധിക്കാനെന്നറിയുമ്പോൾ അവരുടെ വരവ് കാത്തു നിൽക്കുന്നവർ താഴെയുണ്ടാവും. അങ്ങനെ അവർ മഹാദേവനെ പാടി പുകഴ്ത്തിക്കൊണ്ട് തിരികെ ഇറങ്ങി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ആരാധനകളൊക്കെ വരുന്ന സമയത്ത് ഭവനങ്ങളിലൊക്കെ ആരാധനകളുണ്ടായി. അങ്ങനെ വന്നപ്പോൾ മറ്റ് ആൾക്കാർ, മറ്റു ചിലർ, അതായത് ഇന്ന് നമ്മൾ കാണുന്ന ചില സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാ എല്ലാവർക്കും ഈ പണത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള അതിനു വേണ്ടി മാറ്റി എഴുതപ്പെടുന്ന ചില കാര്യങ്ങൾ, ഗുരു അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അവരുടെ വയറ്റുപിഴപ്പിന് വേണ്ടി കുറെ കാര്യങ്ങൾ കുത്തിത്തിരുപ്പി. അങ്ങനെയൊക്കെ വന്നതിന്റെ കൂട്ടത്തിൽ മഹാദേവനെ ഒരു വലിയ ഭീകരരൂപിയാക്കി ചിത്രീകരിച്ചു. ജനങ്ങളുടെ ഇടയിലേക്ക് ഭയമുള്ള വ്യക്തിയാക്കി മാറ്റി. എന്നാൽ ഇത് സ്നേഹസമ്പന്നനും കരുണാമയനും കാരുണ്യമൂർത്തിയും അപ്പാ മഹാദേവ എന്ന് ഒരു വട്ടം വിളിച്ചാൽ നമ്മുടെ ഉള്ളിൽ വന്നിരുന്ന അത് വിളിക്കുന്ന പോലെ വിളിക്കുകയാണെങ്കിൽ, മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഇത്രത്തോളം നമ്മളോട് ദയ കാണിക്കുന്ന, നമ്മോട് ദയ കാണിക്കുന്ന ഒരു മഹാ ഊർജത്തെ നമുക്ക് തരുന്ന ഒരു ഈശ്വരൻ വേറെയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഇത്തരത്തിലൊക്കെയാണെന്ന് ശിവാരാധന നടന്നിരുന്നത്. അങ്ങനെ ശിവാരാധന നടന്നിരിക്കുന്ന സമയത്ത് അന്ന് പലരുടെയും ഭവനങ്ങളിൽ മഹാദേവന്റെ തന്നെ അടയാളമായ തൃശൂലം, മഹാദേവന്റെ തന്നെ അടയാളമായ ഭസ്മം, ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്കറിയാം. പണ്ടത്തെ ഈ നമ്മൾ കുറേ പുറകോട്ട് പോയാൽ ഏതെങ്കിലും അപ്പൂപ്പനോ ഏതെങ്കിലും അമ്മൂമ്മയോ ഒക്കെ ഉള്ളിടത്ത് ചോദിച്ച ഭസ്മമൊക്കെ ഇങ്ങനെ അവർ കെട്ടി തൂക്കിയിട്ടിരിക്കും. വീടിന്റെ ആ ഒരു കയറി ചെല്ലുമ്പോൾ കുളിച്ചിട്ട് കുളി കഴിഞ്ഞ് ചെല്ലുമ്പോൾ അത് അവർ നെറ്റിയിലൊക്കെ പൂശി ശരീരത്തിലൊക്കെ അണിഞ്ഞിട്ടാ ചെല്ലുന്നത്. ഇതൊക്കെ പണ്ട് കാലത്തെ ഉണ്ടായിരുന്ന ചില പ്രതീകങ്ങളായിരുന്നു. മഹാദേവന്റെ ആ ഒരു സാന്നിധ്യത്തെ സൂചിപ്പിച്ചിരുന്നതായിരുന്നു അത്. പിന്നീട് അതെല്ലാം ഇങ്ങനെ മാറിപ്പോയി. കാരണം മഹാദേവനെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ അവന്റെ തലവിധിക്കനുസരിച്ച് അവൻ അനു അനുഭവിച്ചു വരുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ആ തലവിധി അവൻ അനുഭവിക്കും. പക്ഷേ ബുദ്ധിമുട്ടുകളെ ക്ലേശകരമല്ലാത്ത രീതിയിൽ തന്നെ ഭഗവാൻ മാറ്റിയെടുക്കപ്പെടുന്നുമുണ്ട്. ആ ഊർജത്തെ ശരിയാവണ്ണം ധ്യാനിക്കുമ്പോൾ അതിന്റെ ഫലം ഉറപ്പാകുന്നു. അപ്പോൾ പിന്നെ അവിടെ മധ്യസ്ഥന്റെ ആവശ്യമുണ്ടോ? ആരൊക്കെയായി മധ്യസ്ഥരായിട്ട് വരുന്നത്? ജ്യോതിഷികൾ, മന്ത്രവാദികൾ, ഇങ്ങനെയുള്ളവരൊക്കെയും മധ്യസ്ഥരാണ്. അപ്പോൾ നേരിട്ട് നമുക്ക് ദൈവവുമായിട്ടൊരു ബന്ധം, ഭഗവാനുമായിട്ടൊരു ബന്ധം നേരിട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഇടനിലക്കാരന്റെ ആവശ്യം കുറഞ്ഞു വരും. ഈ ഇടനിലക്കാരാണ് നമ്മളെ എല്ലാവരെയും ഭഗവാനിൽ നിന്ന് ഒരുപാട് ദൂരേക്ക് മാറ്റി വെച്ചത്. ഒരുപാട് ദൂരേക്ക് നമ്മളെ മാറ്റി വെക്കണമെങ്കിൽ എന്ത് വേണം പറയൂ?
ഭഗവാൻ ഭയമുള്ള ഒരാളാണെന്ന് ചിത്രീകരിക്കണം, പേടിക്കണം, മാറി നിൽക്കണം. അങ്ങനെ ഭയപ്പെടുത്തിയും പീഡിപ്പിച്ചും ഭിന്നിപ്പിച്ചും മാറ്റി നിർത്തി. എന്നാൽ കാലാകാലങ്ങളിൽ ഭഗവാൻ ഭഗവാന്റെ ദൂതന്മാരെ, ഭഗവാന്റെ പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ട്. അവർക്കെതിരെ ആയുധങ്ങൾ എടുക്കുന്നവരുണ്ടാകാം, അവർക്കെതിരെ ചലിക്കുന്നവരുമുണ്ടാകാം. പക്ഷേ അവർ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ഭഗവാൻ അവരെ മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയിരിക്കും. അത് ഭഗവാന്റെ രീതിയാണ്. അത് ഭഗവാന്റെ രീതിയാണ്. ഭഗവാനെ കുറിച്ച് പറയുകയും ഭഗവാനെ മനസ്സിലാക്കുകയും സത്യസന്ധമായ രീതിയിൽ ഭഗവാനിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നും ഭയമില്ലാതെ ഭഗവാനെ ആരാധിക്കണമെന്നും അങ്ങനെ മനുഷ്യന്റെ സ്നേഹം ഭഗവാനിലേക്ക് അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ശിവദാസൻ അല്ലെങ്കിൽ ശിവഭക്തൻ അല്ലെങ്കിൽ ഗുരു ഗുരു അല്ലെങ്കിൽ ഒരു ശിവയോഗി എല്ലാ മനുഷ്യരുടെയും സ്നേഹത്തെ ഭഗവാനിലേക്ക് എത്തിക്കണമെന്ന് ഇങ്ങനെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ മറ്റേത് രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെയും കുടുംബത്തിലേക്ക് ഭഗവാന്റെ കോപം വന്നു ഭവിക്കും. അതെല്ലാവരും സ്വീകരിച്ച ആ വഴി വരണമെന്നല്ല പറയുന്നത്. നിന്ദിക്കുക, അവഹേളിക്കുക, കുറ്റപ്പെടുത്തുക, ഇതൊക്കെ ഭഗവാൻ ഏറ്റവും കൂടുതൽ ശിവപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നിന്ദിക്കരുത്. വന്ദിച്ചില്ലെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല, വന്ദിക്കണമെന്ന് ഞാൻ പറയുന്നുമില്ല, എന്നെ വന്ദിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്റെ ഭക്തരെ നിന്ദിക്കരുത്. ഇത് ഭഗവാൻ പറഞ്ഞ വാക്കാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു ശിവലിംഗത്തെ നോക്കി വന്ദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിൽ പുച്ഛത്തോടെ നോക്കിയാലും ഭഗവാൻ ക്ഷമിക്കും. പക്ഷേ ആ ശിവലിംഗത്തിൽ നോക്കി വണങ്ങുന്നൊരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ നിന്ദിച്ചാൽ ഭഗവാൻ വെറുതെ ഇരിക്കില്ല. അപ്പോൾ ചോദിക്കും, ഗുരുവേ, ഭഗവാൻ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലേ, ക്ഷമിച്ചുകൂടെ? ക്ഷമിക്കും, പക്ഷെ ഭഗവാൻ വെറുതെ ഇരിക്കില്ല. ഭഗവാൻ ആരാണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിനു വേണ്ടിയിട്ട് ഭഗവാൻ പല വഴികളിൽ കൂടെയും ഭഗവാന്റെ ആ ഒരു ഊർജത്തെ അയക്കും. അത് കോപത്തിന്റെ ഊർജമാകാം. അതിൽപ്പെട്ടുലയുമ്പോൾ ഭഗവാനെ നിങ്ങൾ തിരിച്ചറിയുന്നു. പിന്നെ അത് കാരുണ്യത്തിന്റെ ഊർജമാകാം. അതുകൊണ്ട് ഭഗവാൻ ആരെയും കൊല്ലുകയോ അല്ലെങ്കിൽ തലവെട്ടിയെടുക്കുകയോ ചെയ്യുന്ന ആളൊന്നുമല്ല. ഈ കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ഭയമാണ്. അതുകൊണ്ട് മക്കളെ, ഗുരു പറഞ്ഞു വന്നത്, അങ്ങനെ നമ്മുടെ ഇവിടെ അരുണാചലത്തിലൊക്കെ പോ പോകുക, അവിടെയൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അനേകം ഋഷിവര്യന്മാർ പ്രാർത്ഥിച്ചു. അതുപോലെ പല സ്ഥലങ്ങളും നമ്മുടെ ഏറ്റവും മുകളിൽ മലമുകളുകളിലാണ് ഈ ആൾക്കാർ സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഗുരുവും പോയിട്ടുണ്ട്. അവിടെയൊക്കെ പ്രത്യേക സാന്നിധ്യമാണ്. ഭഗവാൻ വന്നിറങ്ങുന്ന പ്രദേശമാണ് ആത്മാവിൽ. അങ്ങനെ ആനന്ദ നൃത്തമാടിക്കൊണ്ടും ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. ശിവഭഗവാനെ കുറിച്ച് വർണ്ണിച്ച് പാടി പുകഴ്ത്തി അവിടെ മലമുകളിലിരുന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കൈകൊട്ടി ഹര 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 ഈ ഹര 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 എന്ന് ചൊല്ലുമ്പോൾ ഹ എന്ന് പറയുന്ന ആ ഒരു ശക്തി കൂടി കൂടി വന്ന് അത് നമ്മുടെ ബ്രീത്തിൽ ശ്വാസകോശത്തിൽ നിന്നൊരു പ്രത്യേക രീതിയിലേക്ക് ആ ഹ പുറത്തേക്ക് വരുമ്പോൾ അതേപോലെ തന്നെ അത് തിരിച്ച് രാ എന്ന് പറയുന്ന സമയത്തേക്ക് വരും. മറ്റൊരു ഊർജം നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മുടെ ന്യൂറോൺസുകളെ, നമ്മുടെ തലച്ചോറുകളെ ഉത്തേജിപ്പിക്കുകയും അങ്ങനെ നമ്മൾ ഭഗവാന്റെ ഒരു വല്ലാത്തൊരു സാന്നിധ്യത്തെ നമുക്ക് അതുവഴി നമുക്ക് മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് ഹര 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 ഇങ്ങനെ ജപിച്ച് ജപിച്ചവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ആനന്ദ നൃത്തമാടുമ്പോൾ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും ഊർന്നു വീഴുന്നത് അവർ അറിയുന്നില്ല. കാരണം അവർക്ക് ആ പരിസരബോധം നഷ്ടപ്പെട്ടു. അത്രയ്ക്ക് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പാടുകയാണ്, നൃത്തം വയ്ക്കുകയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച മഹാ ഊർജമായി നിൽക്കുന്ന ദൈവം വന്നിറങ്ങിയ സ്ഥലമാണ് നമ്മുടേത്. ആ മഹാദേവൻ വന്നിറങ്ങിയ സ്ഥലമാണ് നമ്മുടെ ഭാരതം. ആ മഹാദേവൻ ആനന്ദിച്ചും ഉല്ലസിച്ചും തന്റെ സഖിയോടൊപ്പം ഈ പ്രകൃതിയിൽ തന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ചരച സർവചരാചരങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ലോകത്ത് വിന്യസിച്ചു നടന്ന ഒരു പ്രദേശമുണ്ട്. അതാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ടാണ് ഇവിടെ ഒരു പുൽക്കൊടിയായെങ്കിലും ജനിക്കാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമെന്ന് പാടിയിട്ടുള്ളത്. അത് എപ്പോഴാ പറയൂ, എപ്പോഴാ? ഈ കലിയുഗത്തിൽ. ഈ കലിയുഗത്തിൽ അതിനൊരു കാരണമുണ്ട്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? മറ്റു മൂ യുഗങ്ങളിലൊക്കെയും തന്നെ ആരെങ്കിലും ഭജിക്കുന്നുണ്ടോ, തന്നെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്ന് ഭഗവാൻ അന്വേഷിച്ച് നടന്നിട്ടില്ല.
അന്വേഷിച്ച് നടന്നിട്ടില്ല. കാരണം എല്ലാവരുടെ ഉള്ളിലും ഭക്തി, എല്ലാവരും ഏകദേശം എൺപത് ശതമാനത്തോളം ആൾക്കാർ അത് ദൈത്യൻ, അതായത് രാക്ഷസനാണെങ്കിലും ദേവനാണെങ്കിലും ഉള്ളിൽ ഭക്തിയുണ്ട്. ദൈവം എന്ന് പറയുന്നൊരു വിശ്വാസം ഉള്ളിലുണ്ട്, നാമജപങ്ങളുണ്ട്. അപ്പൊ ഭഗവാന് അറിയാൻ പറ്റുന്നുണ്ട്, ആ ഇത്രയും പേരൊക്കെ ജപിക്കുന്നു, എല്ലാവരുടെയും ആ ഒരു ജപം അവരെന്നിലേക്ക് എത്തുന്നു. പക്ഷെ കലിയുഗത്തിൽ അങ്ങനെയല്ല. തന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഭഗവാൻ അന്വേഷിച്ചിറങ്ങുന്ന യുഗമാണ് കലിയുഗം. അതെന്താ അങ്ങനെ വരാൻ കാര്യം? കലിയുഗത്തിൽ നാമം ജപിക്കുന്നവന്റെ എണ്ണം കുറവാണ്. കലിയുഗത്തിൽ നാമം ജപിക്കുന്നവന്റെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞു, കലിയുഗത്തിൽ നീ അനേകം വർഷം തപസ് ചെയ്യേണ്ട, മറ്റുള്ള യുഗങ്ങളിൽ ചെയ്ത പോലെ തപസ്സോ ഒന്നും ചെയ്യണ്ട, നാമജപം കൊണ്ടും മാത്രം നിനക്ക് എന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ പറ്റും. നാമജപം കൊണ്ട് മാത്രം, ഓം നമഃശിവായ എന്ന് ജപിക്കുന്നത് കൊണ്ട് മാത്രം ഭഗവാന്റെ സാന്നിധ്യത്തെ അറിയുവാൻ കഴിയും. അങ്ങനെ ഭഗവാൻ ഭഗവാന്റെ ഊർജം തന്നെ വിളിക്കുന്നവരെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളെയും ഭഗവാൻ കാണും. നാമം ജപിക്കുന്നവരെ, തന്നെ വിളിക്കുന്നവരെ ഭഗവാൻ കാണുക. അത് ചുരുക്കമാണ്. കാരണം എല്ലാവരും നൂറുപേരുള്ള ഒരു സ്ഥലത്ത് എഴുപത് പേരും ടി വി സീരിയലിന്റെ മുന്നിലാണ്. കുറെ പേർ ഷോപ്പിംഗ് മാളിലോ സിനിമാ തിയേറ്ററുകളിലോ ഒക്കെ ആയിരിക്കും. മറ്റു പലരും അവരുടേതായ ആഘോഷ പരിപാടികളിൽ നടക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്തി വർദ്ധിപ്പിക്കുവാൻ പറ്റുന്നത്? ഒരു വഴി കൂടി ഗുരു പറഞ്ഞു തരാം. സാധാരണ തിരക്കേറിയ ഒരു സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾ അതിൽ അത്ഭുതപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്താ വാങ്ങേണ്ടത് എന്നൊക്കെയൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ സമയം നിങ്ങളൊരു ഏഴ് പ്രാവശ്യം ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മനസ്സിൽ ജപിക്കൂ. അങ്ങനെ നിങ്ങൾ ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ജപിക്കൂ. എന്നിട്ട് വെറുതെ മനസ്സിൽ പറഞ്ഞു നോക്കൂ, ഇത്രയും പേർ നിൽക്കുന്നിടത്ത് ആരൊക്കെയായിരിക്കും ഇപ്പോൾ ഭഗവാനെ ഈ സമയം മനസ്സിൽ വിചാരിച്ചതല്ലെങ്കിൽ ഭഗവാനെ സ്തുതിച്ചത്? ചിലപ്പോൾ മക്കളെ അവിടെ നിങ്ങൾ മാത്രമായിരിക്കും ഭഗവാനെ ആ സമയം സ്തുതിച്ചത്. അവിടെ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് അവിടെ ഒരു പോയിന്റാണ്, ഒരു മാർക്കാണ്. ഇതവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതുപോലൊരു ബസ്സിൽ യാത്ര ചെയ്യുന്നു, തിരക്കുള്ള ബസ്സിൽ എല്ലാവരും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത് ആണല്ലോ. വൈകുന്നേര സമയങ്ങളിൽ ആ സമയം ബസ്സിലിരുന്നു കൊണ്ടൊരു ഏഴോ എട്ടോ തവണ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ തവണ ഭഗവാനെ ശിവനെ ഓം നമ ശിവായ, ഭഗവാനെ ശിവനെ ഓം നമ ശിവായ, മഹാദേവ. എന്നിട്ട് നിങ്ങൾ വെറുതെ ചിന്തിക്കൂ, ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നതിൽ എത്ര പേർ ഇപ്പോൾ ഭഗവാനെ സ്മരിച്ചു കാണും? ഭഗവാനെ ഞാൻ അങ്ങയെ സ്മരിച്ചു, മറ്റുള്ളവർ സ്മരിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ഇവരെല്ലാവരും സ്മരിക്കട്ടെ ഭഗവാനെ, ഇവരെല്ലാവരും ഓർക്കട്ടെ, ഇവരെല്ലാവരും ജപിക്കട്ടെ, അങ്ങനെ കൂടി പറയണം. അവിടെയും നിങ്ങൾക്ക് ഭഗവാൻ ഒരു മാർക്ക് കൂടി തരും. ഇങ്ങനെ നടന്നു പോകുമ്പോഴും അത് ഗുരു പറയുന്ന സദാസമയവും എന്ന് പറയുന്നത് ജപിച്ചുകൊണ്ടേയിരിക്കണമെന്നല്ല, ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ ജപിക്കുക. അല്ലാതെ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിൽ പോയിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ പോയിരുന്നിട്ട് അവിടുത്തെ നേതാവിനെ ജയ് വിളിക്കുകയോ അല്ലെങ്കിൽ ആ നേതാവിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുകയോ അതിനുവേണ്ടി തർക്കിക്കുകയോ ചെയ്താൽ ആത്മാവിന് മോക്ഷമോ പുണ്യമോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ നേതാവ് മഹാദേവൻ, മഹാദേവനാണ് നമ്മുടെ നേതാവ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഗുരു പറഞ്ഞതിൽ എവിടെയെങ്കിലും എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഒന്ന് പിടിച്ചുവെങ്കിൽ അത് അവിടെ തന്നെ അങ്ങ് നിർത്തുക. എന്നിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമുക്ക് മഹാദേവന്റെ മറ്റൊരു മഹിമകളുമായിട്ട് വീണ്ടും എത്താം. ശിവപുരാണം ഇടയ്ക്കിങ്ങനെ പറഞ്ഞു പോകുന്നു, കാരണം അതിൻ്റെ വിശദമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്കുള്ള ഈ കഥകളൊക്കെ ഇന്ന് പറഞ്ഞു പോകുമ്പോൾ പിന്നീട് നമ്മൾ ആ ശിവപുരാണം വായിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഗുരു അതിൻ്റെ കഥകൾ പറഞ്ഞു പോകുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ വലിയ അനുഗ്രഹവും കൃപയും ഉണ്ടാകട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലധാരി ഓം ഉമാമഹേശ്വര നമോ നമഃ.
ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.